പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ലൈവിലോടുകൂടി ഞാൻ പറയുകയാണ്, എൻ്റെ youth congress president സ്ഥാനം ഞാൻ ഇതോടുകൂടി രാജിവെച്ച് ഞാൻ ഈ പ്രവർത്തനം, കോൺഗ്രസിനോടുള്ള പ്രവർത്തനം ഞാൻ നിർത്തുകയാണ്. വളർന്നു വരുന്ന തലമുറയോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ദയവ് ചെയ്ത് യൂത്ത് കോൺഗ്രസിന്റെയോ കോൺഗ്രസിന്റെയോ പ്രവർത്തകരായി തീരല്ലേ. കാരണം നിങ്ങൾക്കൊരു തൊഴിലോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കേസ് വന്ന് ഒതുക്കി തീർക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കാല് വഴുതി വീണാ പിടിച്ച് കയറ്റാനോ ഒരാളും നിങ്ങൾക്ക് കൂടെ ഉണ്ടാവില്ല എന്നുള്ളൊരു ഉറപ്പ് എനിക്ക് കിട്ടിയ അനുഭവത്തിൽ നിന്ന് ഞാൻ എൻ്റെ ചെറിയ കാലയളവിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഞാൻ ഈ കോൺഗ്രസ് എന്ന കുടുംബത്തിൽ നിന്ന് പടിയിറങ്ങുകയാണ്. മനസ്സിലായില്ലേ? ഇനി ഞാൻ ആരോപിച്ച കുറ്റങ്ങളെല്ലാം നിങ്ങളെ കൊണ്ട് തെളിയിക്കാൻ പറ്റുന്നില്ല. ഇനി അതിൽ ഉപരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നിങ്ങൾക്ക് ഞാൻ കുറ്റക്കാരനെന്ന് തെളിയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തെളിയിച്ചു, അതിനുള്ള മറുപടികൾ ഞാൻ നിങ്ങൾക്ക് തരാം എന്നുള്ള ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇത് കേൾക്കുന്ന പുതിയ തലമുറയിൽപ്പെട്ട ആളുകളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കോൺഗ്രസിന്റെയോ യൂത്ത് കോൺഗ്രസിന്റെയോ പ്രവർത്തകരായി ഈ ജീവിതം നശിപ്പിക്കല്ലേ എന്ന് ഞാൻ പറയും. കാരണം ഞാൻ ഇപ്പോൾ കുറെ പാർട്ടിയുടെയൊക്കെ കേസുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്താണ് തീർത്തത്. ഒരു കോൺഗ്രസിന്റെ കുടുംബക്കാരെ കൊണ്ടൊന്നും തരാനായിട്ട് ഇല്ല എന്നത് ഞാൻ പറഞ്ഞേക്കാം. പിന്നെ ഇതുപോലെ തന്നെ മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ തന്നെ ഞാൻ ഇവിടെ പാർട്ടി കേസുകളെല്ലാം നടത്തി അവിടെ പോയി കുറെ കേസുകളൊക്കെ തീർത്തതാണ് ഇതുപോലെയൊക്കെ തന്നെ. ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പൊ പണിയെടുത്ത് ജീവിക്കുക, ഉള്ള കാലത്ത് മറ്റേ കല്യാണം കഴിക്കുക, മക്കളുണ്ടാവുകയാണെങ്കിൽ അവരെ പോറ്റി മര്യാദക്ക് ജീവിക്കുക എന്നുള്ള ഒരു ഉപദേശം മാത്രമേ എനിക്ക് തരാനുള്ളൂ. അപ്പൊ മര്യാദക്ക് ജീവിക്കുക. ഈ പറയുന്ന വേറെ ഏത് രാഷ്ട്രീയ പാർട്ടി ചേർന്നാലും തന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുക. പക്ഷെ ഒരു കാലത്തും ഇതുപോലുള്ള ഈ അക്രമകാരികളെ, അതായത് ഒരാളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ കൂടെ നിൽക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന കുടുംബത്തിൽ നിന്ന് പടിയിറങ്ങുന്നു. ഞാൻ ഇനി മുതൽ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് അല്ലാന്ന് ഞാൻ എൻ്റെ ഈ ലൈവിലൂടെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത ലൈവിൽ പുതിയ പുതിയ കാര്യങ്ങൾ ഞാൻ കൊണ്ടുവരും. ഈ പറയുന്ന കോൺഗ്രസിന്റെ ചില നേതാക്കന്മാർക്കെതിരെ പല തെളിവുകളും ഞാൻ കൊണ്ടുവരും. അത് നിങ്ങൾ എൻ്റെ ഈ ലൈവ് കാണുന്ന ആളുകൾ പ്രതീക്ഷിച്ചിരുന്നു. ഇനി വരാൻ പോകുന്നത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ഉദയംപേരൂരത്തെ ഒരു വലിയൊരു ആളുടെ ചെറിയൊരു ബോംബ് ഞാൻ പൊട്ടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ബോംബ് ഞാൻ കയ്യോടെ തന്നെ പൊട്ടിക്കും ഞാൻ. അതിനകത്ത് ഈ പറയുന്ന മണ്ഡലം പ്രസിഡന്റുമാരും മറ്റുള്ള ആളുകളൊക്കെ പെടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.